നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാഞ്ഞാൾ ശ്രീപുഷ്കരം കുളം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ജനകീയ കൂട്ടായ്മ. ശ്രീപുഷ്കരം ഗ്രാമീണ വായനശാല, ചലഞ്ചർ സിറ്റി ക്ലബ്ബ് എന്നിവർ നേതൃത്വം വഹിച്ചു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ വർഷങ്ങളോളമായി ചണ്ടിയും പായലും പുല്ലുമെല്ലാം നിറഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ശ്രീപുഷ്കരം കുളത്തിന്റെ ദുരവസ്ഥ right vision news വാർത്തയാക്കിയിരുന്നു. ഉപയോഗശൂന്യമായി കിടന്നിരുന്ന കുളത്തെ ശ്രീപുഷ്കരം ഗ്രാമീണ വായനശാല, ചലഞ്ചർ സിറ്റി ക്ലബ്ബ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മയോട് കൂടി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി വീണ്ടെടുത്തിരിക്കുകയാണ്.
ശ്രീപുഷ്കരം കുളം വർഷങ്ങളോളമായി ഉപയോഗശൂന്യമായി ചണ്ടിയും പായലും പുല്ലും നിറഞ്ഞ് കിടക്കുന്ന ഈ സാഹചര്യത്തെ തീർച്ചയായും ശ്രീപുഷ്കരത്തെ ഗ്രാമീണ വായനശാലയും ചലഞ്ചർ സിറ്റി ക്ലബും സംയുക്ത ആഭിമുഖ്യത്തിൽ ജനകീയ കൂട്ടായ്മയോടുകൂടിയാണ് ഈ ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നിലനികത്തലിന്റെ കാലത്ത് കുളത്തെ വീണ്ടെടുക്കുക എന്ന ഒരു വലിയ ദൗത്യമായിട്ടാണ് ഈ നാടിനോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധത പുലർത്തിക്കൊണ്ടാണ് ഈ ചെറുപ്പക്കാർ ഈ ഒരു സേവന പ്രവർത്തനങ്ങൾക്ക് രംഗത്ത് വരുന്നത്. തീർച്ചയായും ഒരുപാട് സഹായങ്ങൾ ശാരീരികപരമായി, സാമ്പത്തികപരമായി, മാനസികപരമായിട്ടുള്ള ഈ ഒരു പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോട് സഹകരിച്ചിട്ടുണ്ട്. അവരോട് പ്രത്യേകമായ നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. വരും നാളുകളിൽ ഈ കുളത്തെ സംരക്ഷിക്കുവാൻ ഈ ഈ നാട്ടിലെ ചെറുപ്പക്കാരും ക്ലബും വായനശാലയും ഉണ്ടാകും എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ ജമാലുദ്ദീൻ, കെ കെ ഫസലു, അബ്ദുൾ മനാഫ്, സി ബി പ്രദീപ്, മുസ്തഫ, കാസിം, അൻസാർ, സിറാജ്, വിനീത്, രഞ്ജിത്ത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Panjal.